കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉയർത്തി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇത് കൂടുതൽ ശക്തിയാർജിച്ച് ആന്ധ്ര ഒഡീഷ തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. ഇതുമൂലം സംസ്ഥാനത്ത് ഇന്നു മുതൽ അടുത്ത നാല് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കനത്ത മഴ കണക്കിലെടുത്ത് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ ആറ് ജില്ലകൾക്കാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. ശനിയാഴ്ച മുതൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും. എറണാകുളം മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ടതോ ശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. കിഴക്കൻ മലയോര മേഖലകളിലാണ് ഇടിമിന്നലോട് കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. അതേസമയം നിലവിൽ ദുർബലമായി തുടരുന്ന കാലവർഷത്തെ ശക്തിപ്പെടുത്താൻ ബംഗാൾ ഉൾക്കടലിൽ വരുന്ന ആഴ്ച പുതിയ സിസ്റ്റം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ മൺസൂൺ മഴപാത്തി ഹിമാലയൻ മേഖലയിലേക്ക് നീങ്ങിയതോടെയാണ് കേരളത്തിൽ ഉൾപ്പെടെ മഴ കുറഞ്ഞിരിക്കുന്നത്. മൺസൂൺ ബ്രേക്ക് എന്നറിയപ്പെടുന്ന ഏതാനും ദിവസത്തേക്ക് മഴ കുറയുകയോ വിട്ടുനിൽക്കുകയോ ചെയ്യും. പിന്നീട് പൂർവാധികം ശക്തിയോടുകൂടി മൺസൂൺ തിരികെയെത്തും. ഇത്തവണ ന്യൂനമർദ്ദങ്ങളുടെയും മറ്റും കാരണത്താൽ തെക്കൻ സംസ്ഥാനങ്ങളിൽ മഴ സജീവമായി തുടരുകയാണ്. ഈ മാസം പത്തൊൻപത് വരെ ശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. തെക്കൻ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായതോ നേരിയതോ ആയ മഴയ്ക്കാണ് സാധ്യത. എന്നാൽ മധ്യ വടക്കൻ ജില്ലകളിൽ മഴ കനക്കും. മൺസൂൺ മഴപാത്തി ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് നീങ്ങിയതോടുകൂടി വരും ദിവസങ്ങളിൽ ഹിമാലയൻ മേഖലയിൽ തീവ്രമഴയ്ക്കും മേഘവിസ്ഫോടനത്തിനും സാധ്യതയുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണം. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.